ഹലോ ഗൈസ്, ഇന്ന് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഈസി ആയിട്ട് സാധാരണക്കാർക്ക് ചെയ്യാൻ പറ്റിയ ഒരു സ്കിൻ കെയർ ആൻഡ് മേക്കപ്പ് റുട്ടീനാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കരുത്. സോ ഇപ്പം എന്റെ ഫേസ് നോക്കുകയാണെങ്കിൽ ഞാൻ ഒരു സ്കിൻ കെയറോ മേക്കപ്പോ ഒന്നും ചെയ്തിട്ടില്ല. ജസ്റ്റ് ഫേസ് വാഷ് യൂസ് ചെയ്ത് ഫേസ് കഴുകിയിട്ടുണ്ട്. പിന്നെ ഒരു ലിപ്സ്റ്റിക് ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ എടുക്കുമ്പോൾ ഇച്ചിരി ഫേസ് ഇച്ചിരി നന്നായിട്ടിരിക്കണ്ടേ, അതിന് വേണ്ടി ചെയ്തതാണ്, വേറെ ഒന്നും ഞാൻ ചെയ്തിട്ടില്ല. സോ അപ്പം നമ്മൾ ഫേസും മേക്കപ്പും അല്ല, അതായത് മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് നമ്മൾ സ്കിൻ കെയർ ചെയ്യണം. അപ്പം ഞാൻ ഡെയിലി ലൈഫിൽ ചെയ്യാനുള്ള സ്കിൻ കെയർ റൊട്ടീനാണ് ഞാൻ ഇന്ന് കാണിക്കാൻ ഫസ്റ്റ് കാണിക്കാൻ പോകുന്നത്. സോ ഫസ്റ്റ് തന്നെ ഞാൻ യൂസ് ചെയ്യുന്നത് സെറമാണ്. അപ്പം ഞാൻ എന്റെ സ്കിൻ കെയറിൽ യൂസ് ചെയ്യുന്ന ത്രീ പ്രോഡക്റ്റാണ് സെറം, മോയ്സ്ചറൈസേഷൻ ക്രീം, സൺസ്ക്രീൻ. അപ്പം ഞാനിവിടെ എടുത്തിരിക്കുന്ന സെറം എന്ന് പറയുന്നത് പ്ലമ്മിന്റെ റൈസ് വാട്ടർ ആൻഡ് നിയാസിനമൈഡിന്റെ സെറം ആണ്. ഈ ഒരു സെറം എന്ന് പറയുന്നത് ഞാനൊരു ലാസ്റ്റ് ത്രീ മന്ത്സ് എബോ ആയി കേട്ടോ യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട്. Because ഞാൻ ആദ്യം ഒന്ന് വന്നിട്ട് മോയ്സ്ചറൈസേഷൻ ക്രീമും സൺസ്ക്രീനും മാത്രമേ യൂസ് ചെയ്തിരുന്ന ആളാണ്. പിന്നെ സെറത്തിന്റെ ഒരു ബെനിഫിറ്റും കാര്യങ്ങളും അറിഞ്ഞ ശേഷം സ്റ്റാർട്ട് ചെയ്തതാണ്. Because എനിക്ക് ഇടയ്ക്ക് വന്നിട്ട് നല്ല രീതിയിൽ മൂക്കുരുവൊക്കെ വന്നിട്ട് നല്ല ഡാർക്ക് സ്പോട്ട് കാര്യങ്ങളൊക്കെ വന്നപ്പോൾ സ്റ്റാർട്ട് ചെയ്ത് തുടങ്ങിയതാണ്. അപ്പോഴെനിക്കതിന്റെ ചെറിയൊരു പാടും കാര്യങ്ങളൊക്കെ ഉണ്ട്, നല്ല രീതിയിൽ ഡിഫ് മാറിയിട്ടുണ്ട് കേട്ടോ because ഈ ഒരു സെറം യൂസ് ചെയ്ത ശേഷം. അപ്പം ഞാൻ ഈ ഒരു പ്ലമ്മിന്റെ റൈസ് വാട്ടർ ആൻഡ് നിയാസിനമൈഡിന്റെ സെറം ചൂസ് ചെയ്യാൻ കാരണം എന്റെ ഫേസിന് നിയാസിനമൈഡിന്റെ പ്രോഡക്റ്റൊക്കെ നല്ല രീതിയിൽ സൂട്ട് ചെയ്യുന്ന പോലെ എനിക്ക് ഫീൽ ചെയ്തിട്ട് ഞാൻ മേടിച്ചതാണ്. പിന്നെ ഇതിലെ റൈസ് വാട്ടർ നമ്മുടെ ഫേസിനെ വന്നിട്ട് സ്മൂത്താക്കും. നിയാസിനമൈഡിൽ വിറ്റാമിൻ ത്രീ ബി ത്രീയുടെ ഒരു ഫോം ആയതുകൊണ്ട് തന്നെ നമ്മുടെ ഫേസിനെ ബ്രൈറ്റൺ ആക്കും. അപ്പം ഇത് നമ്മുടെ ഫേസിൽ കണ്ണിലും വായിലും പോകാതെ ഒരു നമ്മുടെ ഫേസിലൊക്കെ ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. അങ്ങനെ നല്ല രീതിയിൽ സോഫ്റ്റാക്കി നല്ല രീതിയിൽ സ്ക്രബ് ചെയ്ത് ഫേസിലൊന്നൊക്കെ ഒന്ന് ഇതാക്കുക. ഇത് നമ്മുടെ മുഖത്തിലെ ആ ഒരു കുഴി പോഴ്സും കാര്യങ്ങളൊക്കെ കുറയ്ക്കാൻ സാധിക്കും കേട്ടോ. അപ്പം മെയിനായിട്ട് ഡാർക്ക് സ്പോട്ട്, റിങ്കിൾസ്, അതുപോലെ തന്നെ ഈ ഒരു പോഴ്സ് കാര്യങ്ങളൊക്കെ കുറയ്ക്കും. നിങ്ങൾ മസ്റ്റായിട്ട് ഒന്ന് നിങ്ങൾക്ക് സ്യൂട്ടബിൾ ആയിട്ടുള്ളൊരു സൺസ് ഇത് സെറം യൂസ് ചെയ്ത് നോക്കാം. സ്റ്റാർട്ട് ചെയ്യുക. സെറം യൂസ് ചെയ്യാത്ത ആളാണെങ്കിൽ സ്റ്റാർട്ട് ചെയ്യുക. പക്ഷേ ഒന്നോ രണ്ടോ മാസത്തെ ബെനിഫിറ്റ് കിട്ടുമെന്ന് നോക്കരുത്, ട്രൈ ചെയ്യുക, ഒരു കുറേ മാസം ട്രൈ ചെയ്യുക. സെക്കൻഡ് വൺ എന്ന് പറയുന്നത് മോയ്സ്ചറൈസേഷൻ ക്രീമാണ്. ഇത് മോസ്റ്റ് ഓഫ് the ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ മോയ്സ്ചറൈസേഷൻ ക്രീം. ഞാനും ഒരു മോയ്സ്ചറൈസേഷൻ ക്രീം ഫസ്റ്റ് പോൺസിന്റെയാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത്. പിന്നെ അവിടെ നിന്നിട്ടാണ് ഇവിടെ വരെ എത്തിയത്. ഇതിനിടയിൽ ഞാൻ കുറേ ഇൻഫ്ലുവൻസേഴ്സിന്റെ കുറേ വാക്കൊക്കെ കേട്ട് കുറേ സൺസ്ക്രീനൊക്കെ യൂസ് മോയ്സ്ചറൈസേഷൻ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ബെനിഫിറ്റും കാര്യങ്ങളൊന്നുമില്ല കേട്ടോ. ഈ ഡോക്ടർ ഷെറ്റ്സിന്റെയൊക്കെ ഞാൻ ഈ ഒരു ഇൻഫ്ലുവൻസേഴ്സൊക്കെ എല്ലാവരും കിടക്കുന്ന റിവ്യൂസും കാര്യങ്ങളൊക്കെ കണ്ട് മേടിച്ച് യൂസ് ചെയ്തു. പക്ഷേ ഒരു യൂസും ഇല്ല. ഫൈനലി ഞാൻ കണ്ടുപിടിച്ച ഒരു പ്രോഡക്റ്റാണ് ഈ പ്ലമ്മിന്റെ നിയാസിനമൈഡിന്റെ ജെല്ല്. Because ഞാനിത് ചൂസ് ചെയ്യാൻ കാരണം തന്നെ നിയാസിനമൈഡ് ഉള്ളതുകൊണ്ടാണ്. മോയ്സ്ചറൈസേഷൻ മസ്റ്റാണ് ഫേസിന്, ഒരു സ്കിൻ കെയറിൽ മസ്റ്റാണ്. Because നമ്മുടെ ഫേസിനെ ഹൈഡ്രേറ്റ് ചെയ്യും. അപ്പം നിങ്ങളുടെ ഫേസിന് പറ്റിയത് നോക്കി ഒന്ന് ചൂസ് ചെയ്യുക. എന്റെ ഫേസിന് ഇത് ഓക്കെയാണ്. Because എന്റെ ഫേസ് വന്നിട്ട് ഓയിലിയും അല്ല ഡ്രൈയും അല്ല, മീഡിയം സ്കിൻ ടോണാണ്. പിന്നെ തേർഡ് വൺ എന്ന് പറയുന്നത് നമ്മുടെ മുത്താണ്, സൺസ്ക്രീനാണ്. സൺസ്ക്രീൻ ഇല്ലാത്ത ജീവിതം ഉപ്പില്ലാത്ത കഞ്ഞി പോലെ എന്ന് പറയാം, അങ്ങനെ മാറിയിട്ടുണ്ട്. Because പെട്ടെന്ന് അവിടെ എന്തെങ്കിലും പോകണമെങ്കിൽ ഞാൻ സൺസ്ക്രീൻ ഇടാതെ പുറത്ത് പോകത്തില്ല. അങ്ങനെ എന്റെ ലൈഫിൽ വ്യത്യാസം വന്നിട്ടുണ്ട്. പണ്ടൊക്കെ പോലെ പൗഡർ ഇട്ടിട്ട് പുറത്ത് പോകണ്ടിരുന്ന ഞാൻ ഇപ്പോൾ വന്നിട്ട് സൺസ്ക്രീൻ ഇല്ലാതെ പുറത്ത് പോകാത്ത അവസ്ഥയായി. Because നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇപ്പോൾ അവിടെ വന്നിട്ട് ഞാൻ നമ്മളെല്ലാവരും പണ്ട് പൗഡറൊക്കെ യൂസ് ചെയ്തതായിരിക്കും. പക്ഷേ ഞാനിവിടെ ബാംഗ്ലൂർ വന്നതിന് ശേഷം മോയ്സ്ചറൈസർ മസ്റ്റായിട്ട് യൂസ് ചെയ്യേണ്ട ഒരു സിറ്റുവേഷൻ വന്നു. Because അവിടുത്തെ ക്ലൈമറ്റ് അങ്ങനെയാണ്. പിന്നെ നമ്മുടെ സമ്മറിൽ നിന്നും ആ ഒരു സണ്ണിൽ നിന്നൊക്കെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടി നമ്മുടെ സൺസ്ക്രീൻ മസ്റ്റാണ് കേട്ടോ. ഇതൊന്നും പണ്ട് നമുക്ക് ആർക്കും ആരും പറഞ്ഞു തരാനില്ല, ഇപ്പം പിന്നെ എല്ലാവരും പറഞ്ഞു തരുന്നുണ്ട്. സോ മസ്റ്റായിട്ട് നിങ്ങളും ട്രൈ ചെയ്ത് നോക്കാം. നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സൺസ്ക്രീൻ യൂസ് ചെയ്യാം. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് നിയാസിനമൈഡിൻ്റെ പ്രോഡക്റ്റ് ഓക്കെ ആയിട്ട് തോന്നിയത് കൊണ്ട് ഞാൻ വച്ച് വാങ്ങിച്ച് ട്രൈ ചെയ്ത് നോക്കിയാണ്. പക്ഷേ ഞാൻ സിക്സ് മന്ത് അബോ ആയിട്ട് ഇത് യൂസ് ചെയ്യുന്നുണ്ട്. ഇതെനിക്ക് നല്ല ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തു കേട്ടോ. ഇതിനൊരു വൈറ്റ് കാസ്റ്റ് കാര്യങ്ങളൊന്നുമില്ല. എന്റെ ഫേസിന് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്തു. സോ ഞാൻ അതൊന്ന് കണ്ടിന്യൂ ചെയ്യുന്നു. അപ്പം ഞാൻ ഇപ്പം ഒന്നോ രണ്ടോ മാസം കൊണ്ടല്ല ജഡ്ജ് ചെയ്യുന്നത് കേട്ടോ. ഒരു ആറ് മാസം എബോ ആയിട്ട് ഞാൻ ഇത് പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നു. എന്റെ ഫേസൊക്കെ നല്ല രീതിയിൽ ബ്രൈറ്റൺ ആയതുപോലെയും എന്റെ സ്കിന്നിൽ നല്ല വ്യത്യാസം വന്നിട്ടുണ്ട് ഈ മൂന്ന് പ്രോഡക്റ്റ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയ ശേഷം. സോ അപ്പം നിങ്ങൾ മേക്കപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പോ അല്ലെങ്കിൽ നിങ്ങളുടെ ഡെയിലി ലൈഫിൽ ഈ ഒരു സ്കിൻ കെയർ റുട്ടീന് ഫോളോ ചെയ്ത് ചെയ്യുക, അത് മസ്റ്റാണ്. അപ്പം ഞാനിനി അടുത്ത് പോകുന്നത് ഒരു മേക്കപ്പാണ്. അതായത് നമ്മൾ ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മേക്കപ്പ്. ഇത് ഡെയിലി സ്കിൻ കെയർ ആണ്. അപ്പം ഡെയിലി യൂസ് ചെയ്യാൻ പറ്റിയ ഒരു മേക്കപ്പാണ്. അപ്പം ഞാനിവിടെ മേക്കപ്പിന് ഡെയിലി യൂസ് ചെയ്യുന്നുണ്ട്, പ്രൈമറോ ഫൗണ്ടേഷനോ കാര്യങ്ങളോ ഒന്നും യൂസ് ചെയ്യുന്നില്ല. പിന്നെ എനിക്ക് ഡാർക്ക് സർക്കിൾസ് ഉള്ളത് കൊണ്ട് മാത്രം, ഇപ്പോഴാണ് കേട്ടോ, എപ്പോഴും ഇല്ല, ചിലപ്പം ഈ ടെൻഷനും ഓഫീസിലെ തിരക്കും കാര്യങ്ങളും ഉറക്കമില്ലാത്തത് കാരണമൊക്കെ വരാറുണ്ട്. അങ്ങനെ ഇപ്പം എനിക്ക് നല്ല രീതിയിൽ ഡാർക്ക് സർക്കിൾസ് ഉള്ളത് കൊണ്ട് ഞാൻ എന്റെ സ്കിന്നിനൊന്ന് ഈവണാക്കി മാറ്റാനായിട്ട് ഞാൻ എന്ത് ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കൺസീലർ യൂസ് ചെയ്യുന്നു. ഞാനൊരു ഇൻസൈറ്റിന്റെ കൺസീലറാണ് യൂസ് ചെയ്യുന്നത്. ഒരു ടു ഇയേഴ്സായിട്ട് ഇത് തന്നെയാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. അപ്പം ഈ ഒരു സൺസ് ഇത് അതായത് നമ്മുടെ കൺസീലർ നമ്മുടെ ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങൾ മറയ്ക്കാനാണ് യൂസ് ചെയ്യുന്നത്. സോ അതുകൊണ്ട് നമ്മുടെ ഫേസിൽ എല്ലാത്തിലും വാരിയൊന്നും ഇടണ്ട. ഇത് ഞാനൊരു വീഡിയോയിൽ കണ്ട ടെക്നിക്കാണ്. ഇതെനിക്ക് നല്ല ബെനിഫിറ്റായിട്ട് തോന്നി. അപ്പോൾ നമ്മളിവിടെയൊക്കെ ഡാർക്ക് സർക്കിൾസും കാര്യങ്ങളും ഡാർക്ക് സ്പോട്ട്സ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ ഹൈഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ മെയിനായിട്ട് എനിക്ക് നല്ല രീതിയിൽ പണ്ട് തൊട്ടേ ഈ ഞാൻ സ്പെക്സ് യൂസ് ചെയ്തിരുന്ന ആളാണ് കേട്ടോ. അപ്പോൾ എനിക്ക് നല്ല രീതിയിൽ അതിനുശേഷം ഡാർക്ക് സർക്കിളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പോകാറില്ല, ഇടയ്ക്കിടയ്ക്ക് വരും, ഇടയ്ക്കിടയ്ക്ക് പോവും, എന്നാലും അത്രയും പോകാറില്ല കേട്ടോ. സോ അപ്പോൾ ഞാൻ കൺസീലർ മസ്റ്റാണ്. നിങ്ങൾക്കിപ്പോൾ അതൊന്നും ഡാർക്ക് സ്പോട്ടോ അല്ലെങ്കിൽ ഡാർക്ക് സർക്കിൾസോ ഒന്നും ഇല്ലെങ്കിൽ ഈ കൺസീലർ എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്യേണ്ട കാര്യമില്ല. അപ്പോൾ നിങ്ങൾ ഇപ്പം നിങ്ങൾക്ക് കാണാൻ കഴിയും നല്ല ചേഞ്ച് ഇല്ലേ? അതായത് എന്റെ ഡാർക്ക് സർക്കിൾസിൽ നിന്നൊക്കെ മാറിയിട്ട് നല്ല രീതിയിൽ ഒരു നല്ല എന്റെ സ്കിന്നിനൊത്ത ഒരു കളറായില്ലേ. അപ്പോൾ കൺസീലർ ചൂസ് ചെയ്യുമ്പം നിങ്ങളുടെ സ്കിന്നിന് പറ്റിയ മാച്ചായിട്ടുള്ള കൺസീലർ ചൂസ് ചെയ്യുക. ഇച്ചിരി ഡാർക്കായാലും ഇച്ചിരി ലൈറ്റായാലും പ്രശ്നമാണ്. അപ്പം നിങ്ങളുടെ സ്കിന്നിന് ഒന്ന് ട്രൈ ചെയ്ത് പോയി തന്നെ ട്രൈ ചെയ്ത് നോക്കിയാൽ ഓൺലൈനൊന്നും മേടിക്കേണ്ട കാര്യമില്ല. അപ്പോൾ ഇത് ഞാൻ പോയി ട്രൈ ചെയ്ത എടുത്ത ഒരു ഷെയ്ഡാണ്. സോ എനിക്കിത് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് കണ്ടില്ലേ, ഇപ്പം ഞാനിതിപ്പോൾ ഇത് യൂസ് ചെയ്തപ്പോൾ, അതായത് മേക്കപ്പിൽ ഞാൻ ഫസ്റ്റായിട്ട് കൺസീലർ യൂസ് ചെയ്തപ്പോൾ എന്റെ ഫേസിൽ തന്നെ ഒരു ചേഞ്ച് വന്നു. അതായത് അൺഈവൻ സ്കിന്നിനെല്ലാം ഒരു ഈവൻ സ്കിന്നായിട്ട് മാറ്റി. ഇത് കഴിഞ്ഞിട്ട് നമ്മൾ ചെയ്യേണ്ട അടുത്ത ലുക്കാണ് നമ്മുടെ ഫേസിലെ മെയിൻ പാർട്ടാണ് കണ്ണ്, മൂക്ക്, ചുണ്ട്. ഇത് ഇത്രയും നല്ല ഭംഗിയായിട്ട് വേണം. സോ അപ്പം ഭംഗിയല്ലെങ്കിൽ നമുക്ക് ഭംഗിയാക്കാൻ പറ്റും. സോ അതിന് വേണ്ടിയാണ് നമ്മൾ ആദ്യം ഐബ്രോസ് ഫില്ല് ചെയ്യേണ്ടത്. ഐബ്രോസ് എങ്ങനെ ഫില്ല് ചെയ്യുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യാതിരിക്കുക. അതിന് പകരം ഏതെങ്കിലും ഇതുപോലെ ഐബ്രോ പാലറ്റ് യൂസ് ചെയ്ത് ഫില്ല് ചെയ്യാൻ ട്രൈ ചെയ്ത് നോക്കാം. അപ്പം അഫോർഡബിൾ ആയിട്ടുള്ള ഒരുപാട് പാലറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്യുന്നത് മാസിന്റെ പാലറ്റാണ്. ഇതിൽ നാല് ഷെയ്ഡുണ്ട്. ഇതിൽ ഞാൻ ഡാർക്ക് ബ്രൗണും അതുപോലെ തന്നെ ലൈറ്റ് ബ്ലാക്കും കൂടെ മിക്സ് ചെയ്താണ് എപ്പോഴും യൂസ് ചെയ്യാറ്. അപ്പം ഞാൻ ഐബ്രോ പെൻസിൽ യൂസ് ചെയ്യേണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഐബ്രോ പെൻസിൽ എന്ന് പറഞ്ഞത് ഞാൻ നോർമലി നമ്മുടെ നാട്ടിലൊക്കെ യൂസ് ചെയ്യത്തില്ല, ആ പെൻസിൽ യൂസ് ചെയ്യില്ലെന്നാണ് പറഞ്ഞത് കേട്ടോ. ഡിഫറെൻറ്റ് ഇപ്പം ഈ ഒരു ടൈപ്പിലുള്ള പെൻസിലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് ട്രൈ ചെയ്ത് നോക്കാം. അപ്പം ഇത് ഈ ഒരു ബ്രഷ് എനിക്ക് നല്ലൊരു കംഫർട്ടബിളായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. ഫസ്റ്റൊക്കെ ടഫായിരുന്നു ഫസ്റ്റായിട്ട് യൂസ് ചെയ്യുമ്പോൾ, പിന്നെ പഠിച്ച് വന്നതാണ്. സോ ഫസ്റ്റ് ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ നടുവിൽ നിന്ന് വേണം ഫില്ല് ചെയ്ത് തുടങ്ങാൻ. അത് നമ്മൾ എവിടെയൊക്കെ ഗ്യാപ്പൊക്കെ ഉണ്ട് അവിടെ നല്ലൊരു കണ്ടില്ലേ, ഞാൻ ഒരു ആ ഒരു വൈറ്റ് ഇടയിൽ കണ്ടുകൊണ്ടിരുന്ന വൈറ്റൊക്കെ പോയി. ആ ഫില്ല് ചെയ്ത ശേഷം നമ്മൾ എൻഡിൽ വന്നിട്ട് ഞാൻ ഇങ്ങനൊരു ഷേപ്പ് ഇട്ടിട്ടാണ് ഞാൻ ഫില്ല് ചെയ്യാറ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ ഇഷ്ടത്തിന് തന്നെ ഫില്ല് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ഇത് ഞാനിങ്ങനെയൊക്കെ ഒരു ഷേപ്പ് വരച്ചിട്ട് ഞാൻ അതിൻ്റെ അകത്ത് ഫില്ല് ചെയ്ത് കൊടുക്കാറാണ് കൊടുക്കാറാണ് പതിവ്. ഇതെനിക്ക് ഓക്കെ ആയിട്ട് ഫീൽ ചെയ്യാറുണ്ട്. അപ്പം ഇത് എൻ്റെ ഫേസിന് നല്ല ഡിഫറൻസ് തരുന്നതായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. സോ ഇത് തന്നെ ഞാൻ ഫീ ട്രൈ ചെയ്യുന്നത്. അപ്പോൾ ഇതുപോലെ രണ്ട് ഐബ്രോസും നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം ഫില്ല് ചെയ്ത് കൊടുത്ത ശേഷം അപ്പം ഫില്ല് ചെയ്ത് കൊടുക്കുമ്പം തന്നെ നമ്മുടെ ഫേസ് നല്ല വ്യത്യാസം കാണും. അപ്പോൾ ഇതാണ് എനിക്ക് കിട്ടിയ ഒരു ഫൈനൽ ലുക്ക്. അപ്പം നിങ്ങൾക്ക് എന്നെ കാണാൻ കഴിയും. ഒരു ഐബ്രോസ് വരച്ചപ്പം തന്നെ എൻ്റെ ഒരു ഐനെ ആ ഒരു I occupy ചെയ്യുന്ന ആ ഒരു സ്പേസിനെ ഒരു ഡിഫറെൻ്റായിട്ട് നമുക്ക് കാണാൻ പറ്റും. സോ അത് കഴിഞ്ഞിട്ട് നമ്മുടെ ഐസ്. അപ്പം ഞാൻ ഐസ് മെയിനായിട്ട് ഈ കാജൽസ് കാര്യങ്ങളൊന്നും യൂസ് ചെയ്യാറില്ല. ഓൺലി മസ്കാര യൂസ് ചെയ്ത് തന്നെ കാജലും ആ വാട്ടർ ലൈൻ ഫില്ല് ചെയ്യാറാണ് പതിവ്. സോ ഇപ്പോൾ ഞാൻ കാജൽ യൂസ് ചെയ്യുന്നുണ്ട്. കാജൽ യൂസ് ചെയ്ത് നമ്മുടെ വാട്ടർ ലൈൻ ഫില്ല് ചെയ്യുന്നുണ്ട് ഐയുടെ. ഈ വാട്ടർ ലൈൻ ഫില്ല് ചെയ്യുമ്പോൾ നമ്മൾ ഡൗണിൽ മാത്രം ഫില്ല് ചെയ്ത് കൊടുക്കരുത്, നമ്മൾ അപ്പിലും ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം അപ്പിലും കൂടെ ഫില്ല് ചെയ്യുമ്പോഴാണ് നമ്മുടെ കണ്ണിന് ഷേപ്പ് വരുന്നത്. അല്ലാതെ ഇപ്പം ഡൗണിൽ മാത്രം ഫില്ല് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഒരു അൺഫിനിഷ്ഡ് ആയിരിക്കും. സോ ഞാൻ എപ്പോഴും ഡൗണിലും അപ്പിലും കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കണം. അപ്പം ഫില്ല് ചെയ്ത് കഴിയുമ്പം ഒരു ഫൈനൽ ലുക്ക് ഇതാണ്. നിങ്ങളും ഇനി തൊട്ട് ഒരു upper line upper water line കൂടെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം മസ്കാര. നോർമലി ഞാൻ മസ്കാര യൂസ് ചെയ്ത് തന്നെ ഇത് ഇത്രയും ചെയ്യാറാണ് പതിവ്. കാരണം ഈ ഞാൻ എടുത്തിരിക്കുന്നത് മേബിലിൻ്റെ മസ്കാരയാണ്. ഇത് അടിപൊളി മസാര മസ്കാരയാണ്, സോറി മസാരയല്ല മസ്കാരയാണ്. നിങ്ങൾക്ക് മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കാം. ഇത് വന്നിട്ട് നമ്മുടെ പീലി കുറച്ച് നമുക്ക് എനിക്ക് നല്ല പീലി കുറവാണ് കേട്ടോ. അപ്പം നല്ല ഒരു തിക്കും കാര്യങ്ങളും ഉള്ളുള്ളത് പോലെയൊക്കെ തോന്നും കേട്ടോ. അപ്പോൾ നിങ്ങൾ മസ്റ്റായിട്ടൊന്ന് ഈ ഒരു മസ്കാര ട്രൈ ചെയ്ത് നോക്കാം. നല്ലൊരു മസ്കാര അന്വേഷിച്ച് നടക്കുന്ന ആൾ ആൾക്കാണെങ്കിൽ ഇത് നമ്മൾ പുറത്തുനിന്ന് ഔട്ട് അകത്തിലോട്ടൊന്ന് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഓരോരുത്തർക്കും ഓരോ ടെക്നിക്ക് കാണും. ഇപ്പം എൻ്റെ ടെക്നിക്ക് ഇതാണ്. അപ്പം ഇത് കണ്ടോ, ഒരു കണ്ണിൽ ഞാൻ മസ്കാര യൂസ് ചെയ്തു, ഒന്നിൽ യൂസ് ചെയ്തില്ല. അപ്പം തന്നെ ഡിഫറൻസ് നല്ല രീതിയിൽ നമുക്കറിയാൻ പറ്റും. അപ്പോൾ ഈ മസ്കാര യൂസ് ചെയ്തിട്ട് അത് കാരണം ഞാൻ ഈ നല്ല രീതിയിൽ കൈ എഴുതാത്തതിന് I shadow ഒന്നും യൂസ് ചെയ്യാത്തത് ഡെയിലി മേക്കപ്പ് ആയതുകൊണ്ടാണ് കേട്ടോ. നമ്മൾ എവിടെയെങ്കിലും എന്തെങ്കിലും ഫംഗ്ഷനൊക്കെ പോകുമ്പോഴും എന്തെങ്കിലും സ്പെഷ്യലായിട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിലൊക്കെ ഞാൻ ഐ ഷാഡോയും ഐയൊക്കെ നല്ല രീതിയിൽ ഐലൈനറൊക്കെ യൂസ് ചെയ്ത് ഫില്ല് ചെയ്ത് കൊടുക്കാറുണ്ട്. ഇപ്പം ഞാൻ ഡെയിലി ആയിട്ട് ചെയ്യുന്നത് ഡെയിലി മേക്കപ്പ് ആയതുകൊണ്ട് മാത്രം ഞാൻ ഈ ഒരു രീതിയിൽ ഞാൻ ഫില്ല് ചെയ്ത് കൊടുക്കുന്നു. അപ്പോൾ നമ്മളിത് രണ്ട് കണ്ണിലും ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഒരു കണ്ണിൽ വേറെ രീതിയിലായി പോകരുത്, രണ്ട് കണ്ണിലും ഒരുപോലെ തന്നെ ഫില്ല് ചെയ്ത് കൊടുക്കുക. അപ്പം അത് ഫൈനൽ ലുക്ക് ഈ ഒരു ഫൈനൽ ലുക്കാണ്. വീഡിയോയിൽ നല്ല രീതിയിൽ കാണുന്നില്ല, എന്നാലും ഇതാണ് ഫൈനൽ ലുക്ക്. അപ്പോൾ ഓൾമോസ്റ്റ് നമ്മളെ മേക്കപ്പ് കഴിഞ്ഞു. ഇതാണ് ഞാൻ ഡെയിലി മേക്കപ്പ് നമ്മൾ ചെയ്യാറുള്ളത്. സ്കിൻ കെയറും ഈ ഒരു ഇത്രയും ചെയ്താൽ മതി, ഇത് തന്നെ നമ്മുടെ മേക്കപ്പ്. പിന്നെ ഞാൻ എനിക്ക് വേണ്ടി ചെയ്യുന്ന ഒരു കാര്യമാണ് ഈ ഒരു കോണ്ടറിങ്. Because എൻ്റെ നോസ് വന്നിട്ട് ഇച്ചിരി ചപ്പിയിരിക്കുന്നത് പോലെ എനിക്ക് എപ്പോഴും ഫീൽ ചെയ്യും. എൻ്റെ അടുത്ത് എല്ലാവരും പറഞ്ഞിട്ടുമുണ്ട്. ഓക്കെ, എൻ്റെ അമ്മയൊക്കെ പറയാറുണ്ട്. സോ അതൊന്ന് കോണ്ടർ ചെയ്ത് ഒന്ന് ഷേപ്പാക്കി എടുക്കാനായിട്ട് ഞാൻ യൂസ് ചെയ്യുന്ന പ്രോഡക്റ്റാണ് എൻ ബേബിയുടെ ഈ ഒരു കോണ്ടറിങ്. അപ്പം ഇത് നോർമലി എല്ലാവർക്കും ആവശ്യമില്ല, നല്ല നോസൊക്കെ ഉള്ളവരുണ്ട്, പിന്നെ നീളം മൂക്കുള്ളവർ ഭംഗിയുള്ളതെന്നൊക്കെ പറയത്തില്ലേ. അപ്പം അങ്ങനെ ഞാൻ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് ഞാൻ കണ്ടുപിടിച്ച് എൻ്റെ ഫേസിന് വേണ്ടി കോണ്ടർ ചെയ്യാൻ സെർച്ച് ചെയ്തെടുത്ത ഒരു പോർഷൻ പ്രോഡക്റ്റാണത്. പിന്നെ ഈ ഒരു സംഭവം ബ്ലഷ്, ഇനി നല്ല നല്ലൊരു കുറച്ചുകൂടെ നല്ല രീതിയിൽ മേക്കപ്പ് വേണം, ഒരു ബ്ലഷ് എന്ന് പറയുന്ന സാധനം യൂസ് ചെയ്താൽ മതി. സൺസ്ക്രീനും ബ്ലഷും മാത്രം മതി. അതായത് ഇത് നമ്മുടെ ഈ ഒരു കൺസീലറും കാര്യങ്ങളൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞു കേട്ടോ. അപ്പം ഈ ബ്ലഷ് എന്ന് പറയുന്ന സാധനം എനിക്കത്ര ഇഷ്ടമുള്ള കാര്യമില്ല, കാരണം എനിക്കിവിടെ അത്രയും ചുവത്തിരിക്കുന്നത് ഇഷ്ടമല്ല. ഇപ്പോൾ രണ്ടും നമ്മുടെ സ്കിന്ന് ഫുള്ള് ഒരു കളറായതില്ല, അതിൽ നിന്ന് ചെറിയൊരു ഇത് നമ്മുടെ കവിളൊക്കെ ചുവത്ത് തുടുത്തിരിക്കുന്ന പോലെ ഒരു ഫീല് കിട്ടും. ചിലർക്ക് നാച്ചുറലായിട്ട് കിട്ടും, നമ്മുടെ മലറിനൊക്കെ ഇല്ലേ നാച്ചുറലായിട്ട്, അതുപോലെ വരുത്താൻ നമുക്കില്ലാത്തവർക്ക് വരുത്താം. അങ്ങനെയാണ് ഈ ഒരു ബ്ലഷ് നമ്മൾ യൂസ് ചെയ്യുന്നത്. ബ്ലഷ് യൂസ് ചെയ്യുമ്പോൾ നമുക്ക് കുറച്ച് കുറച്ചുകൂടെ നല്ലൊരു മേക്കപ്പ് ലുക്ക് കിട്ടും കേട്ടോ. ഇത് കഴിഞ്ഞിട്ട് മെയിൻ സാധനമാണ് നമ്മുടെ ലിപ്സ്റ്റിക്ക്. പക്ഷെ ഞാൻ ലിപ്സ്റ്റിക്ക് ഓൾറെഡി ഇട്ടിരിക്കുന്നത് കൊണ്ടാണ് കാണിക്കാത്തത്. ലിപ്സ്റ്റിക്ക് മസ്റ്റായിട്ട് യൂസ് ചെയ്യുക, നിങ്ങളുടെ ഫേസിനൊത്ത ഇത്. ഞാൻ ബ്രൗൺ ഷെയ്ഡ്സാണ് യൂസ് ചെയ്യാറ്. ഫൈനലി ഇതാണ് എൻ്റെ ഫൈനൽ ലുക്ക്. അപ്പം ഡെയിലി മേക്കപ്പും സ്കിൻ കെയറൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഈ വീഡിയോ ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. Bye bye guys.